കാനറികളുടെ പേര് കേട്ടാൽ എതിരാളികൾ വിറയ്ക്കുന്ന സാമ്പാതാളത്തിന്റെ സുവർണകാലത്തിന് മങ്ങലേറ്റിരിക്കുന്നു. കാൽപന്തിനെ ജീവനായി കാണുന്ന ആ ജനതയുടെ മനസ്സ് നിറയ്ക്കുന്ന പ്രകടനത്തിലേക്കെത്താൻ മഞ്ഞപ്പടക്കിനിയും കഴിഞ്ഞിട്ടില്ല. കൊളംബിയൻ കരുത്തരെ തകർക്കാനിറങ്ങിയവരെ സമനിലപ്പൂട്ടിൽ കടിഞ്ഞാണിട്ടാണവർ തിരിച്ചു മറുപടി നൽകിയത്. കോപ്പയിലേക്കുള്ള വഴികളത്ര പന്തിയല്ലാത്ത ബ്രസീൽ ക്വാർട്ടറിലേക്ക് കടന്നെങ്കിലും മിന്നും ഫോമിലുള്ള ഉറുഗ്വേയാണ് എതിരാളികൾ. ഉറുഗ്വൻ കടമ്പ മറികടക്കാൻ ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകുകയെന്ന സ്വപ്നവുമായാണ് കൊളംബിയൻ കോട്ട പൊളിക്കാൻ കാനറിപ്പട ഇറങ്ങിയത്. വലത് വിങ്ങിലേക്ക് മടങ്ങിയെത്തിയ റഫീഞ്ഞ 12-ാം മിനിറ്റിൽ കാനറികൾക്ക് ലീഡ് നൽകി. ബോക്സിന് പുറത്തു നിന്നെടുത്ത തകർപ്പൻ ഫ്രീ കിക്കിൽ റഫീഞ്ഞയുടെ ഇടങ്കാൽ നേരിട്ട് പന്ത് വലയിലെത്തിച്ച് ബ്രസീലിയൻ വീര്യത്തിന് മാറ്റുപകർന്നു. മുന്നിലെത്തിയ ബ്രസീലിന്റെ ആശ്വാസ നിമിഷങ്ങൾക്ക് മിനിറ്റുകളുടെ ആയുസ് മാത്രം. ഇടവേളയ്ക്ക് പിരിയുന്നതിന് തൊട്ടു മുമ്പുള്ള ഇഞ്ചുറി ടൈമിൽ ബുള്ളറ്റ് ഫിനിഷിംഗിലൂടെ പ്രതിരോധ താരം ഡാനിയൽ മുനോസ് ഒപ്പത്തിനൊപ്പം എത്തിച്ചു. ആദ്യ പകുതിക്കപ്പുറം കൊളംബിയൻ ആക്രമണത്തിന് മൂർച്ചയേറി. തുടർച്ചയായി കാനറിക്കോട്ടയിൽ അവർ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരുന്നു. ഫിനിഷിംഗിലെ നേരിയ പിഴവുകളാണ് കൊളംബിയയ്ക്ക് ജയം സമ്മാനിക്കാതിരുന്നത്. അവസാനത്തോടടുത്തതോടെ മത്സരത്തിന് ചൂട് പിടിച്ചു. നിരന്തരം ഇരു പോസ്റ്റുകളിലും ആക്രമണങ്ങളും പ്രതിരോധവും മാറിമറിഞ്ഞു. അവസാന സെക്കൻഡുകളിൽ ബ്രസീലിന്റെ ഒരു ഷോട്ട് നിർഭാഗ്യം കൊണ്ട് ഗോളാകാതെ പോവുകയും ചെയ്തു. പ്രതാപകാലത്തെ നല്ല നാളുകൾ ബ്രസീലിൽ നിന്ന് അന്യമെങ്കിലും തിരികെ വരാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണവർ. ലോകകപ്പിലെ മറക്കാൻ ആഗ്രഹിക്കുന്ന നിമിഷങ്ങൾ പേറിയെത്തിയ മഞ്ഞപ്പടക്കിനി കോപ്പയെന്ന സ്വപ്നത്തിലേക്ക് ആവനാഴിയിലെ അടവുകളെല്ലാം പുറത്തെടുത്തേ മതിയാകൂ. ഇനി ഉറുഗ്വൻ കരുത്തർക്കെതിരെ ക്വാർട്ടർ പോരിനായി ആരാധകരുടെ കാത്തിരിപ്പ്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.